അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരു വിശ്വാസിയായിരിക്കുന്നതും ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്നതും ഒരു കുർബാന സ്വീകരിക്കുന്നതുമൊക്കെ എത്ര വലിയ ഭാഗ്യമാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ മനസ്സുനാരിയുടെ ജൂബിലിയിൽ ദിവ്യകാരുണ്യം എടുത്തുകൊണ്ട് ജുവാൻ കാർലോ സ്പെയിനിലെ വിക്ടോറിയ ഡൈസിലെ മെത്രാനച്ചനായിരുന്നു. സ്പാനിഷ് സംസാരിക്കുന്ന മനുഷ്യൻ, വേറെ ഒരു ഭാഷയും അറിയത്തില്ല. ദിവ്യകാരുണ്യ പ്രദക്ഷിണം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, നീ പറഞ്ഞത് എന്നാന്നൊന്നും മനസ്സിലായില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ എനിക്ക് തോന്നുക. ദൈവങ്ങളെ, ഇപ്പോൾ ഒരു പെന്തക്കോസ്ത അനുഭവമല്ലേ? ഒന്നും മനസ്സിലായില്ല ഇദ്ദേഹത്തിന്. അദ്ദേഹം പറയും, മലയാളം ഇംഗ്ലീഷ് പറഞ്ഞാൽ അറിയത്തില്ല, പിന്നെ മലയാളം നീ എന്നാ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. നീ ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലും എൻ്റെ മനസ്സിലും ശരീരത്തിലും എന്തോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നി. സത്യമായിട്ടും തളർന്നു കുത്തിയാണ് അന്നത്തെ ശുശ്രൂഷയ്ക്ക് കയറി നിന്നത്. പക്ഷെ അത് കഴിഞ്ഞ പാടെ കിട്ടിയൊരു ബലവും ഒരു ധൈര്യം. ഞാൻ തള ക്ഷീണിച്ച് എവിടെയെങ്കിലും ചുരുണ്ടുകൂടിയാൽ മതി എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഈ ശുശ്രൂഷയ്ക്ക് പോകുന്നത്. അരമണിക്കൂർ കിടന്നു കെട്ടില്ല, കിടന്ന് ഉറക്കം കിട്ടില്ല, കാരണം അത്രയും ടയേർഡായിരുന്നു. പക്ഷേ ശുശ്രൂഷ ആരംഭിച്ച് കഴിഞ്ഞപ്പം എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ വിശ്വസിക്കില്ല ഞാൻ പറയുന്നത്, ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുത യോഹന്നാൻ്റെ 6-ാം അധ്യായം ഇങ്ങനെ ഓരോ വാക്യം എടുത്തെടുത്ത് പ്രാർത്ഥനാ വിഷയമാക്കി കഴിഞ്ഞപ്പം ഒരു കുർബാന സ്വീകരിച്ച കിട്ടുന്ന ജീവനും ആയുസ്സും ബലവും ഒക്കെ. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും മനോഹര വാക്യം എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ഒരു വാക്യം യോഹന്നാൻ 10:10, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും. ക്രിസ്തു നമ്മളിൽ അലിയുന്ന കുർബാനയിലൂടെയും ദൈവവചനത്തിലും സമൃദ്ധി ഉണ്ടാകും. ഞാൻ സ്പാനിഷ് മെത്രാന് എന്തു മനസ്സിലായിട്ടാണ്, പക്ഷേ അതേപോലെ എൻ്റെ ജീവിതത്തിൽ എന്തോ മാറ്റം വരുന്ന പോലെ തോന്നി. അതേപോലെ ക്രിസ്തു ഒരു കൊടുങ്കാറ്റായിട്ടും ക്രിസ്തു ഒരു ആളിക്കത്തുന്ന തീയായിട്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വല്ലാതെ ഇറങ്ങി വരുന്നില്ല സത്യത്തിൽ.
ഈ കൺവെൻഷനിൽ ഇപ്പോൾ പാക്കിലെ കൺവെൻഷൻ കഴിഞ്ഞു, ഓരോ കൺവെൻഷനും ഒക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവമാണ്. ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടില്ലാത്തൊരു ക്രിസ്തുവിനെ ഞാൻ അറിഞ്ഞു തുടങ്ങിയിരിക്കുക. ഇന്ന് വരെ ഞാൻ സ്നേഹിച്ചിട്ടില്ലാത്തൊരു ക്രിസ്തുവിനെ ഞാൻ സ്നേഹിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് വരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്തൊരു ക്രിസ്തുവിൻ്റെ സ്നേഹമൊക്കെ ഞാൻ അനുഭവിക്കുക. അവൻ പറഞ്ഞത്ര സത്യമാണ്. ജീവനുണ്ടാകാനും അത് സമൃദ്ധം, the abundance of life, abundance, നിറവ്, സ്നേഹ, ജീവൻ്റെ നിറവ്. ഞാൻ നല്ല ഇടയനാ. കാരണം നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കുന്നു. നിനക്ക് ചോരയില്ലെങ്കിൽ അവൻ ചോര തരും. നിനക്ക് കിഡ്നി ഇല്ലെങ്കിൽ അവൻ കിഡ്നി തരും. നിനക്ക് ലിവർ ഇല്ലെങ്കിൽ അവൻ ലിവർ തരും. നിനക്ക് എന്തില്ലയോ അത് തരാൻ അവന് സാധിക്കാൻ വേണ്ടിയാ അവൻ മനുഷ്യനായി നമ്മുടെ ഇടയിലേക്ക് വന്നത്. ഓ കർത്താവേ, അപാര സ്നേഹമല്ലേ അങ്ങ്, അപാര കരുണയല്ലേ അങ്ങ്, അപാര ഔദാര്യമല്ലേ. എനിക്ക് കുറവുകളെ പറ്റിയൊന്നും പറയാനില്ല കർത്താവ്, നീ എല്ലാം അറിയുന്നത്, നീ എൻ്റെ ഇടയനാണ്. നീ വന്നത് എനിക്ക് ജീവൻ തരാനും അത് സമൃദ്ധമായ ജീവൻ തരാനുമാണെന്ന് സ്വർഗം തുറക്കണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമൃദ്ധി ഉണ്ടാവട്ടെ, സങ്കടമൊക്കെ നീങ്ങിപ്പോട്ടെ, നിരാശ നീങ്ങിപ്പോട്ടെ, പരാതികൾ നീങ്ങിപ്പോട്ടെ, പിണക്കങ്ങൾ, വൈരാഗ്യങ്ങൾ, വിദ്വേഷങ്ങൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നീങ്ങിപ്പോട്ടെ. ഒരു പുതിയ കൃപ, ഒരു പുതിയ അഭിഷേകം, പുതിയ സ്നേഹം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.